അസ്സലാമു അലൈക്കും dear friends, welcome back to Shamys Curry World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ഒരു സെക്കൻഡ്, നമ്മുടെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇതിനു വേണ്ടിയിട്ട് ഒരു മിക്സിംഗ് ബൗളിൽ 1.5 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കാം. കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി എടുത്താലും മതി. അരിപ്പൊടിയോ മൈദയോ ഏതെങ്കിലും ഒന്ന് എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഉപ്പും മാവും എല്ലാ ഭാഗത്തും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മാവൊന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം ഈ മാവൊന്ന് കുഴച്ചെടുക്കാൻ. അപ്പോൾ വെള്ളം കറക്റ്റായിട്ടുണ്ട്. ബാക്കി 3 ടേബിൾ സ്പൂൺ വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 3/4 കപ്പ് വെള്ളത്തിന്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. അപ്പോൾ നോക്കുക, ഓരോ പൊടിക്കും അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മാവൊന്ന് സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് ഒന്ന് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഇപ്പൊ മാവ് ദാ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, മാവ് നല്ല കട്ടിയാണ്, നല്ല സോഫ്റ്റ് ആണ്. 1 മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക, എന്നാൽ മാത്രമേ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ ഈ മാവൊന്ന് ഡ്രൈ ആയി പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സമയം ഈ മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടാക്കുന്ന അത്രയും സമയം മാത്രം ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതി. ഇനി അടുത്തതായിട്ട് ഇതിന്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഒരു പാൻ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഞാൻ ഫ്ലെയിം മീഡിയം ഫ്ലെയിം ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ തേങ്ങയുടെ വെള്ളത്തിന്റെ അംശമൊക്കെ ഒന്ന് പോയി കിട്ടുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുക്കും. ഒരു 2 മിനിറ്റ് ഒക്കെ ഒന്ന് വറുത്ത് കൊടുത്താൽ മതി. അപ്പൊ നല്ലൊരു മണമൊക്കെ വരും. ഫ്ലെയിം കൂട്ടിയിടരുത്, എന്നാൽ പിന്നെ തേങ്ങ മുഴുവനും ഒരു ബ്രൗൺ കളറായി പോവും. ഇപ്പൊ ദാ ഒരു 2 മിനിറ്റ് ആയപ്പോൾ തേങ്ങയുടെ വെള്ളത്തിന്റെ അംശമൊക്കെ ഒന്ന് പോയി കിട്ടി നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അഥവാ നിങ്ങൾക്ക് വെള്ളത്തിന്റെ അംശമൊന്നും പോയി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 1 മിനിറ്റും കൂടെ ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കുക. അപ്പൊ ഈ പാൻ നല്ല ചൂടായത് കൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇപ്പൊ വറുത്ത് മാറ്റി വെച്ച തേങ്ങ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. നല്ലതുപോലെ ചൂട് മാറിയതിന് ശേഷം മാത്രമേ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാവൂ.
ഇനി തേങ്ങ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം, നിർത്തി നിർത്തി വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരേ സ്പീഡിലിട്ട് പൊടിച്ചെടുക്കരുത്. അങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ ഈ തേങ്ങയിൽ നിന്ന് എണ്ണയുടെ അംശം ഉണ്ടാവും. അതുകൊണ്ട് നിർത്തി നിർത്തി വേണം പൊടിച്ചെടുക്കാൻ. മിക്സി ചൂടാവാൻ പാടില്ല. ഇതുപോലെ വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ വീണ്ടും ഒരു പാൻ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. 250 ml കപ്പിന് 1.5 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 കപ്പ് തേങ്ങയല്ലേ എടുത്തത്, അതിനനുസരിച്ച് 1.5 കപ്പ് പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ പൊടിച്ച് മാറ്റി വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനും ഇട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഈ പാലെല്ലാം ഒന്ന് വറ്റി വരണം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇപ്പൊ പാല് മുഴുവനും വറ്റി ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നോക്കിയിട്ട് മാത്രം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കുക. ഇത് സാധാരണ ഒരു നോർമൽ മധുരമാണ്. നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് പഞ്ചസാരയും കൂട്ടി ചേർത്ത് പൊടിച്ചിട്ടുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇപ്പൊ ഇതെല്ലാം ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ പരുവത്തിൽ ഫ്ലെയിം ഓഫ് ആക്കി ഇത് ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാറുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആയി കിട്ടും. ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഇപ്പൊ ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ നെയ്യ് ഇതാ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കശുവണ്ടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെക്കുക. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പൊ ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ചെയ്ത് വെച്ചതിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ചെറിയൊരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ആക്കാം. റോസ്റ്റ് ചെയ്തെടുത്ത കശുവണ്ടി ആ നെയ്യോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ചൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഫില്ലിംഗ് ഉണ്ടാക്കാൻ എടുത്ത സമയം മാത്രമേ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളൂ. ഇനി ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഒന്നുകൂടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ചെറിയൊരു നാരങ്ങ വലിപ്പത്തിൽ വേണം ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ. അപ്പൊ ഇതുപോലെ വേണം ഉരുട്ടിയെടുക്കാൻ. ഇപ്പൊ മുഴുവൻ മാവും ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ വീട്ടിലെല്ലാം ഉള്ളതാണ് ഇതുപോലത്തെ ഒരു ഗ്രേറ്റർ. ഇപ്പൊ ഏതെങ്കിലും ഒരു ഗ്രേറ്റർ എടുക്കുക. കുറച്ച് ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ആദ്യത്തെ ഒരു പ്രാവശ്യം ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് ഇളകി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇതാ ഒരു ഉരുള മാവ് എടുത്തിട്ടുണ്ട്. ഈ ഗ്രേറ്ററിൽ വെച്ച് കൊടുക്കുക. റോളർ വെച്ച് ഒന്ന് പരത്തി കൊടുക്കുക.
അതാ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഈസിയാണ്, ഒറ്റ സ്റ്റെപ്പിന് തന്നെ പരത്തി എടുക്കാൻ പറ്റും. അറ്റത്ത് കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഒരുപാട് ഫില്ലിങ് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ 1 ടീസ്പൂൺ ഫില്ലിംഗ് ആണ് ഇതാ വെച്ച് കൊടുത്തിട്ടുള്ളത്. രണ്ടറ്റവും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഈ അറ്റം പിടിച്ച് ഈ അറ്റത്തോട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. കൈ വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒരുപാട് ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്താൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എല്ലാം പുറത്ത് പോകും. അതുണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി. ഇപ്പൊ കൈ വെച്ച് ഇതാ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഡിസൈൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതാ ഓർക്കൊണ്ട് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഇതാ ഒന്ന് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി പതുക്കെ നമുക്ക് ഗ്രേറ്ററിൽ നിന്ന് മാവെടുക്കാം. അപ്പോൾ മാവ് ഇതാ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ കുറച്ച് വലിപ്പമുള്ള ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. അതുപോലത്തെ ഒരു ഗ്രേറ്റർ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്. കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ഉരുള മാവ് ഇതാ വെച്ച് കൊടുക്കുക. എന്നിട്ട് റോളർ കൊണ്ട് ഒന്ന് പരത്തി കൊടുക്കുക. ഇനി കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കാം. 1 ടീസ്പൂൺ ഫില്ലിംഗ് ആണ് വെച്ച് കൊടുക്കുന്നത്. ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. രണ്ടറ്റവും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒരു പാനിൽ കുറച്ച് ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി കിടക്കുന്ന ഓയിലിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഒരു സൈഡ് ഒരു ഗോൾഡൻ ബ്രൗൺ നിറാവട്ടെ. ഒരു സൈഡ് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പൊ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. പലഹാരം കുറച്ച് ദിവസം സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വേറെ ഏതെങ്കിലും ഓയിൽ ഫ്രൈ ചെയ്തെടുക്കുക. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒരു കനച്ച ഒരു ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് ദിവസം കഴിയുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പൊ അതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും ഓയിലൊന്നും കുടിച്ചിട്ടില്ല. അപ്പൊ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നതും ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഇത് വലിയ ഗ്രേറ്ററിൽ ചെയ്തെടുത്തതാണ്. ഒരു 10 സെക്കൻഡ് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. ഒരു സൈഡ് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് ഒരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പൊ ഇതാ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതുപോലെ വേണം ബാക്കിയിരിക്കുന്നതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഇത് വലിയ ഗ്രേറ്ററിൽ ചെയ്തെടുത്തതാണ്. ഇപ്പൊ ഇതാ കണ്ടല്ലോ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല ക്രിസ്പിയാണ്. ഇനി ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇപ്പൊ ഇതാ കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒട്ടും ഓയിലൊന്നും കുടിച്ചിട്ടില്ല. കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അകത്തെ ഫില്ലിംഗ് ഒക്കെ കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടാണ്. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ ക്രിസ്പിയായി തീരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.